മോൻ പറയാണ് ഇവിടെ സൂര്യൻ വെളിച്ചം തരുന്നില്ല എന്ന് പറയുമ്പോൾ
ഉം.
ഇപ്പൊ ചിരി വരുന്നില്ലേ? ഓം വരച്ച് കുരിശിട്ട് ചന്ദ്രക്കലയിട്ട ഒരാളാണ് ഞാൻ.
ഉം. സൈൻ ചെയ്തപ്പോൾ
എന്താ പേരെന്താ കുട്ടിയുടെ?
സുൽത്താൻ.
സുൽത്താൻ.
ഉം.
ആഹാ, നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ അംഗീകരിച്ചു കൊടുക്കുന്നിടത്ത് ശാന്തി സമാധാനം ഉണ്ടാവും.
ഉം.
ഇപ്പൊ പൊന്നിപ്പം എന്നോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കും.
അതല്ല, ഈ ഞാൻ ഒരു ഇതേ ചോദ്യം തന്നെ ചോദിക്കാം.
അതായത് നിങ്ങളിപ്പോൾ പറയുന്ന ഈ ദിവ്യരാജ്, ആ ദിവ്യരാജിൻ്റെ ദേഹം തന്നെയല്ലേ എപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. ഇതിലൂടെ രസകരമായ, ശരിക്കും പറഞ്ഞാൽ ഇത് രസകരമാണ്.
Safeguard Entertainments സൈരന്ധ്രി ദേശത്ത് ചർച്ച തുടരുകയാണ്. നമ്മൾ മനുഷ്യർ തമ്മിലുള്ള ഇടപെടലാണ് സൊസൈറ്റി. കുറേ വ്യക്തികൾ തമ്മിലുള്ള ഇടപെടലാണ്, എങ്കിലേ സൊസൈറ്റി ആവുന്നുള്ളൂ.
ആ അപ്പോൾ പക്ഷെ ഞാനത്
ഒരു വ്യക്തി മാത്രം എങ്ങനെ ചിന്താലും ഇൻഡിവിജ്വാലിറ്റിയാണ് വരുന്നത്, സ്വന്തം വ്യക്തിത്വത്തിൻ്റെ പ്രകാശനേ ആവുള്ളൂ. പക്ഷേ കുറേ ആൾക്കാരുടെ ചിന്തകൾ ഒന്നിച്ച് മുട്ടുമ്പോഴാണ് സമൂഹമായി മാറുന്നത്. അതിനോട് താങ്കൾക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല.
പൊരുത്തപ്പെടാൻ പറ്റായ്മ എന്താണ് വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ തൊട്ടടുത്ത് വന്ന് അത് ക്ലിയറാക്കി കൊണ്ടുപോകണം.
യെസ്.
പക്ഷെ എല്ലാവരും വീഡിയോ ഇട്ട് അവരുടെ നേട്ടത്തിന് വേണ്ടി പണത്തിന് വേണ്ടി ചെയ്യുകയാണ്. ഇതുപോലെ ഒന്ന് ക്ലിയറാക്കാമെങ്കിൽ മാത്രമേ കൂടുതൽ നിങ്ങൾക്ക് തിരിച്ചറിവുകൾ കിട്ടുള്ളൂ, എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഈ വ്യത്യാസം എന്താണ്? മറ്റുള്ളവരിൽ നിന്ന് നാഗ സൈരന്ധ്രി എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ
ആ അത് ആ ഇപ്പൊ എൻ്റെ ചിന്തകളായിരിക്കില്ല മോൻ്റെ, മോൻ്റേതായിരിക്കില്ല ഇവിടെ ഇരിക്കുന്ന പലരുടെയും ചിന്തകൾ വേറിട്ടതായിരിക്കും.
അതാണ്
പക്ഷെ അത് എൻ്റെ അരികിൽ വരുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഇതിലൂടെ രസകരമായ, ശരിക്കും പറഞ്ഞാൽ ഇത് രസകരമാണ്, ഇതിലെങ്ങും വലിയ കാര്യമില്ല. എന്നാൽ നാം ജീവിച്ചിരിക്കുമ്പോൾ എല്ലാത്തിലും കാര്യമുണ്ട്.
ഈ ദിവ്യരാജിൻ്റെ കൺസെപ്റ്റ് ഇതായിരുന്നോ?
പിന്നല്ലാതെ
വ്യത്യാസമില്ല.
ഇല്ല. ദിവ്യരാജ് നാഗ സൈരന്ധ്രി ദേവിയൊക്കെ തന്നെ ഒരാളൊക്കെ തന്നെയാണ്.
അല്ല, ദിവ്യരാജായിരിക്കുന്ന ഒരാളിൽ നിന്ന് നാഗസൈരന്ധ്രിയുടെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണമെങ്കിൽ ഒരു സാധാരണ പെണ്ണിൽ നിന്ന്, അല്ലേ, ഒരു നമ്മൾ മനുഷ്യരെ കാണുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ മകളായോ സഹോദരിയോ ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു സാധാരണ പെണ്ണിൽ നിന്ന് ഇങ്ങനെ ഒരു പാത്തിലേക്ക് മാറണമെങ്കിൽ ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ത്രോട്ട് പ്രോസസ്സിൽ വ്യത്യാസം വരണം.
ഒരിക്കലുമില്ല.
അപ്പോൾ ആദ്യം മുതൽ ഇങ്ങനെയാണ് ചിന്തിച്ചിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിദ്യാർത്ഥിയായിരുന്നപ്പോൾ കോളേജിൽ പോയിരുന്നു.
അതായത് നിങ്ങളിപ്പോൾ പറയുന്ന ഈ ദിവ്യരാജ്, ആ ദിവ്യരാജിൻ്റെ ദേഹം തന്നെയല്ലേ എപ്പോഴും ഇവിടെ ഇരിക്കുന്നത്.
പക്ഷെ തോട്ട് പ്രോസസ്സ് മാറണമല്ലോ.
അത് നിങ്ങൾക്ക്
കാരണം അല്ല, എങ്ങനെയാണെങ്കിൽ ഈ ദിവ്യരാജ് തന്നെ ഇത്തരം ചിന്തകളുടെ ഒരു കേന്ദ്രമായിരുന്നു.
തീർച്ചയായിട്ടും
അക്കാഡമിക് വിദ്യാഭ്യാസത്തിന് പോകുമ്പോഴേ ഇതേ ചിന്തയായിരുന്നോ?
തീർച്ചയായിട്ടും. ഞാൻ ചിന്തിക്കുമായിരുന്നില്ല, ഞാൻ പ്രവർത്തിക്കുമായിരുന്നു.
അല്ല, അപ്പോൾ അല്ല, ഈ അഡ്വക്കേറ്റ് ക്ലർക്കായി വർക്ക് ചെയ്തപ്പോൾ ഇതേ ചിന്തകൾ.
അതെങ്ങനെ പൊരുത്തപ്പെടും?
അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ചിന്തകളല്ല എൻ്റേതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. കുട്ടിക്കാലം മുതലേ ഞാൻ എഴുതുന്ന ഒരാളാണ്.
അതെ.
കവിത എഴുതും, കഥ എഴുതും, ചിത്രം വരയ്ക്കും, ഇതുപോലെയൊക്കെ ചെയ്യുന്ന ഒരാള് നിങ്ങളിപ്പോഴാണ് കാണുന്നത്. ഇപ്പോഴും ഞാൻ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
അല്ല, അവിടെ ഒരു വ്യത്യാസം ഞാൻ ഞാൻ ചോദിച്ചത് മനസ്സിലാക്കണം.
മനസ്സിലാ
ദിവ്യാരാജിനോടൊരു ചോദ്യം വരുന്നത് what define society എന്ന് ചോദിച്ചാൽ society is about social relationship എന്നേ പറയാൻ പറ്റൂ, അങ്ങനെ ചിന്തിക്കാനും എഴുതാനും പറ്റൂ.
അത് നിങ്ങൾക്ക്
പക്ഷേ ഇതാ അല്ല, ആ ഒരു സ്റ്റുഡൻറ്റിന്, ദിവ്യാരാജ് എന്ന വിദ്യാർത്ഥിനിക്ക് അങ്ങനെ എഴുതാൻ പറ്റൂ അല്ലേ? മറിച്ച് നാഗസൈരന്ധ്രയ്ക്ക് വേണമെങ്കിൽ നീ പറഞ്ഞ പോലെ ഞാനാണ് സമൂഹം, എൻ്റെ അവയവങ്ങളെല്ലാം ഓരോ ഇൻഡിവിജ്വാലിറ്റിയുടെ പാർട്ടാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഞാൻ ചോദിച്ചത് ദിവ്യരായിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ആയിരുന്നു എന്ന് എങ്ങനെ പൂർണ്ണമായി പറയാൻ പറ്റും എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ കുട്ടാ, ഇത് ഞാൻ തർക്കിക്കൂല, നിങ്ങൾ തർക്കിക്കരുത്.
ഞാൻ തർക്കിങ്ങല്ല, ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്യാം.
നിങ്ങൾ പറയാണ് അത് വേറെയാണ് വേറെ, അതെങ്ങനെ വേറെയാവും?
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ആ ദിവ്യരാജെന്ന് പറയുന്ന, നിങ്ങളിപ്പോൾ ദിവ്യരാജിനെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്, ദിവ്യരാജെന്ന് പറയുന്ന ആൾക്ക് പത്താം തരത്തിൽ പഠിച്ചപ്പോൾ അവിടെ ഒപ്പ്
അല്ല, എൻ്റെ മനസ്സിലാക്കൽ. ക്ലാസ്സിൽ എസ് എൽ സിയിൽ
ഈ ആ എസ് എസ് എൽ സി ബുക്കിനകത്ത് ഒപ്പിടും.
പെടുന്നു.
ആ ഒപ്പ് നാഗസൈരന്ധ്രി ദേവി രണ്ടും ഒന്ന് തന്നെ. സൈരന്ധ്രി എന്ന് കുട്ടിക്കാലം മുതലേ ഉള്ള പേരാ.
യെസ്, അത് നേരത്തെ എഴുതും എന്നതുള്ള ശീലത്തിൽ നിന്നുണ്ടായതാണോ അത്?
ഉം എൻ്റെ പേര് അക്കാലത്ത് ഞാൻ വേറെ പലതുമായിരുന്നു ഇട്ടത്.
ഓ
അതൊന്നും ഇപ്പോൾ ഓർമ്മയിലില്ല.
ആ അതെ,
ഇപ്പൊ എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് നാഗസൈരന്ധ്രി ദേവി എന്നാ. ഒത്തിരി പേരുകൾ ഞാൻ എനിക്ക് തന്നെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട്.
അത് നല്ലതാണ്.
എർത്ത് സ്കൈ ദേവി, ആത്മാനന്ദ ദേവി, അങ്ങനെ കുറേ ഉണ്ട്. ഉം. അപ്പോൾ ആ ഒപ്പ് ഓം വരച്ച് കുരിശിട്ട് ചന്ദ്രക്കലയിട്ട ഒരാളാണ് ഞാൻ.
സൈൻ ചെയ്തപ്പോൾ ആ സൈൻ അതായിരുന്നു
ആ അപ്പോൾ ആ അപ്പോൾ ഈ ദിവ്യരാജ് എന്ന് മോ എന്താ പേരെന്താ കുട്ടിയുടെ?
സുൽത്താൻ.
സുൽത്താൻ. ആഹാ. അപ്പോ ആ ദിവ്യരാജൻ എന്ന് പറയുന്ന താങ്കൾ പറയുന്ന, അല്ലെങ്കിൽ മോൻ ഈ ഈ കുട്ടി പറയുന്ന സുൽത്താൻ എന്ന് പറയുന്ന ആള് പറയുന്ന ആള് അന്നേ ആ ഒപ്പിട്ടു. വേറെ ഏതെങ്കിലും കുട്ടികൾ അങ്ങനെ ഒരു ഒപ്പിടുവോ?
അല്ല, അത് ഇൻഡിവിജ്വാലിറ്റിയാണ്, നമ്മളുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ് അങ്ങനെ പെടുക എന്ന് പറഞ്ഞാൽ.
ആ അപ്പൊ അങ്ങനെ ഒരു ഒപ്പിടുക എന്ന് പറയുമ്പോൾ അവിടെ എൻ്റെ പേര് പോലും അല്ല ഞാൻ ചേർത്തത്.
അല്ല, അവിടെ ക്ലിയറായി. ഏതാണ് ഇങ്ങനൊരു ട്രാൻസ്ഫോർമേഷൻ പെട്ടെന്നുണ്ടായതല്ലെന്നും അന്ന് മുതലേ ഇങ്ങനൊരു വ്യക്തിത്വത്തെ, അതെ,
അന്ന് മുതലേ ഉണ്ടായതാണ്. അപ്പൊ എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാനിങ്ങനെയൊക്കെയാണ്, ഒരു മാറ്റമില്ല.
അതിൽ നിന്ന് അല്ല.
നിങ്ങളിപ്പോ ഈ നിക്ക് ഞാൻ പൂർണ്ണമാക്കട്ടെ.
ആ യെസ് യെസ്
ഒരാളൊരു സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കുക, ഇത് നമ്മൾ ചാനൽ ചർച്ചയല്ല.
ആ പറഞ്ഞോളാം.
ഇത് ചാനൽ ചർച്ചയല്ല കണ്ണ, ഇതല്ലേ ഇതിനകത്ത് പോയിക്കോളൂ.
തീർച്ചയായും അങ്ങനെ പോകും.
എന്നാലേ നന്നായിട്ട് മൂവ് ആവുള്ളൂ, രസകരമാവുള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ.
ആളുകൾക്ക് വേണ്ടത് എന്താണ്? മറ്റു പലതും കണ്ടും കേട്ടും കണ്ടും കേട്ടും കണ്ടും കേട്ടും അവർ മടുത്തിരിക്കുക.
ആ
അപ്പോൾ അതിൽ നിന്ന് നമ്മളുടെ ഈ വർത്തമാനം അങ്ങോട്ട് ചെല്ലുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും.
ഇഷ്ടമാവണം.
മറ്റേത് ചാനൽ ചർച്ച എന്ന് പറയുമ്പോൾ ഒരാളിങ്ങനെ ഇരുന്ന് പറയുക, മറ്റൊരാൾ വന്ന് അത് ഖണ്ഡിക്കുക, അതങ്ങനെയല്ല ഇതിങ്ങനെയാണെന്ന് പറയുക. അപ്പോൾ ആളുകൾക്ക് അത് ഹരം കയറുക, ആ ആൾ പറഞ്ഞത് ശരി, ഈ ആൾ പറയുന്നത് തെറ്റ് എന്ന് പറയുക. അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
അല്ല, ഇവിടെ അത്തരം പരീക്ഷകളില്ലല്ലോ.
ഇവിടെ അങ്ങനെയില്ല.
ഇല്ല
ഇവിടെ തർക്കങ്ങളില്ല, വിമർശനങ്ങളില്ല, വെല്ലുവിളിയില്ല
ഇല്ല, ഇവിടെ അഭിപ്രായം ചോദിക്കലും മറുപടിയും മാത്രമല്ലേ ഉള്ളൂ ഇവിടെ.
മാത്രം. അതായത് രസകരമായിട്ട് സംസാരത്തെ കൊണ്ടുപോയാൽ വളരെ സുന്ദരമായത്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിപ്പം ചർച്ചകൾ ചെയ്യുക, അതായത് വാദപ്രതിവാദം നടക്കുന്നിടത്ത് സമാധാനം ഉണ്ടാകില്ല. നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ അംഗീകരിച്ചു കൊടുക്കുന്നിടത്ത് ശാന്തി സമാധാനം ഉണ്ടാവും. ഇപ്പൊ പൊന്നിപ്പം എന്നോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കുക.
അതല്ല, ഈ ഞാൻ ഒരു ഇതേ ചോദ്യം തന്നെ ചോദിക്കാം. അതായത് ഒരാൾ തെറ്റ് പറഞ്ഞാൽ അതിനെ അംഗീകരിച്ചാൽ അവിടെ ശാന്തി സമാധാനം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും മോൻ എന്തെങ്കിലും ഒരു തെറ്റ് പറയാം, എന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ.
അല്ലല്ല, പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ അതിനെ എൻ്റെ തെറ്റിനെ മറ്റൊരാൾ അംഗീകരിച്ചാൽ അവിടെ ശാന്തി സമാധാനം ഉണ്ടാവുമോ?
പൊന്നെന്തിനാ ഈ തെറ്റ് മാത്രം പറയാനിരിക്കുന്നത്?
അല്ല, എൻ്റെ ബോധം അങ്ങനെയാണെങ്കിൽ
അതാന്നൊരു ഒരു തെറ്റ് പറയുന്നു,
എൻ അല്ല, എനിക്കിപ്പോൾ ഒരു പെട്ടെന്ന് ഒരു തെറ്റ് പറയൂന്ന് പറഞ്ഞാൽ ശരി പറയാൻ പറഞ്ഞ ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
അന്നാന്നൊരു ശരി പറയൂ.
അല്ല, അത് പതിനായിരക്കണക്കിനല്ലേ, അത് ആയിരക്കണക്കിനല്ലേ. ഇപ്പോൾ താങ്കൾ എന്ത് പ്രതീക്ഷിക്കും എന്നെനിക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഉദാഹരണം ഏറ്റവും സിമ്പിൾ, ഒരു കുഞ്ഞു കുട്ടിയോട് ചോദിച്ചാൽ, ഒരു തീരെ കുഞ്ഞു കുട്ടിയോട് ചോദിച്ചാൽ സൂര്യൻ ആണ് ഡേലൈറ്റ് തരുന്നത്, ഇത് ശരിയാണ്. സൂര്യനല്ല ഡേലൈറ്റ് തരുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ അത് ഞാൻ തിരുത്തിയില്ലെങ്കിൽ അത് ലോക നിയമത്തോട് ചെയ്യുന്നൊരു തെറ്റല്ലേ?
അതെങ്ങനെ ലോക നിയമത്തോട് ചെയ്യുന്ന തെറ്റായി മാറും?
സൂര്യനല്ല
ഇപ്പൊ പൊന്നു പറയാണ് സൂര്യനല്ല ലൈറ്റ് ചെയ്തതെന്ന് പറയും.
സൂര്യനല്ല ഡേലൈറ്റ് തരുന്നത് ഞാൻ പറയുകയാണ്.
ഉം
അപ്പോൾ എൻ്റെ ആ തെറ്റിനെ അംഗീകരിക്കണോ?
പിന്നെ അംഗീകരിക്കണോ?
എന്തിന്? അതിൻ്റെ സാങ്കത്യം എനിക്ക് മനസ്സിലായില്ല.
ഇപ്പൊ ചിരി വരുന്നില്ലേ? അംഗീകരിച്ചു കൊടുക്കണം, അംഗീകരിച്ചു കൊടുക്കണം.
ആ, അംഗീകരിച്ചേക്കണം. ആ
കാരണം നിങ്ങളിങ്ങനെ സൂര്യനല്ല വെളിച്ച
അല്ല,
ഞാൻ പറഞ്ഞല്ലോ, ഇത് കേക്ക് നല്ല രസകരമാണ്.
ഉം, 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 ഉം,
മോൻ പറയാണ് ഇവിടെ സൂര്യൻ വെളിച്ചം തരുന്നില്ല എന്ന് പറയുമ്പോൾ
ഉം.
എനിക്ക് ഞാൻ പറയാണ് ശരിയാ കുഞ്ഞെ, സൂര്യൻ നമുക്ക് വെളിച്ചമൊന്നും തരുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ലോകത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? സൂര്യനറിയാം അവിടെ വെളിച്ചം തന്നുകൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവർക്കും അറിയാം. അപ്പൊ ഇവിടെ ആരാണ് പൊട്ടനും മണ്ടനും ആവുന്നത്?
ആ, അതിൻ്റെ ഒരു അപകടം, ഒരു വലിയ അപകടമുണ്ട് അതിൻ്റെ. ഭൂമി ഉരുണ്ടതല്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അത് അവര് വിശ്വസിച്ചോട്ടെ.
അല്ല, അത് അവരവരുടെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുകയും ആ തലമുറയും വീണ്ടും അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ ഒരു ഒരു ട്രഡീഷനായിട്ട് ഇങ്ങനെ തുടരുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
വേണം.
അവർ ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് അതിന് വിരുദ്ധമായ ഒരു തലമുറയെ, ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക ചെയ്യുന്നത്. അതിനെ നമ്മൾ ചലഞ്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ ലോകത്തോടെ ഇന്ന് തെറ്റല്ലേ എന്ന് ഞാൻ ചോദിച്ചത്.
പൊന്നിന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ സൂര്യൻ പാ പിന്നെ ആ സൂര്യനല്ല ഭൂമിയാണോ ഭൂ എന്ത് എന്ത് ആ ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് പറയുന്നല്ലോ.
സൂര്യനല്ല, ഭൂമി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ഭൂമി ഉരുണ്ടാണെന്ന് പറഞ്ഞത്
പൊന്നിന്റെ അഭിപ്രായത്തിൽ എന്താ?
എന്നാന്നല്ല, ഞാൻ അത് എൻ്റെ അഭിപ്രായമല്ല.
ഉം
ശരിക്കും ഇതിനെക്കുറിച്ച് പഠിച്ചവർ പഠന പ്രക്രിയയുടെ ഭാഗമായി അവതരിപ്പിച്ച തിയറികളാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഓക്കെ, അവരെ ഓക്കെ പലരും അങ്ങ്
അത് വെറുതെ പറഞ്ഞാൽ ഞാൻ പറയട്ടെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പോൾ താങ്കൾക്ക് ഉത്തരം പറയാൻ പറ്റും. ഞാൻ എൻ്റെ സ്വന്തമായി ഭാവന എടുത്ത് പറഞ്ഞതല്ല അത്, മറിച്ച് പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞതാണ്.
ആ അവരവിടെ ഇരുന്ന് അങ്ങനെ പലതും പറയും എന്നും പറഞ്ഞോണ്ട് പൊന്നിന്റെ മൂക്കിൽ കൂടെ ശ്വാസം പോകുന്നില്ലേ?
അല്ല, അത് അത് അങ്ങനല്ല. എൻ്റെ ശ്വാസം എൻ്റെ എൻ്റെ
നമ്മൾ കഴിക്കാനുള്ളത് കഴിക്കുന്നില്ലേ?
ഇല്ല, അത് പോരല്ലോ,
അത് മതിയല്ലോ. നമുക്ക് സ്വന്തം നമ്മുടെ കാര്യം സാധിച്ചാൽ മതി.
പോരെ. നമ്മൾ സാമൂഹിക ജീവിയാണ്.